Hello, good morning. അപ്പോൾ welcome to Adhithya Dev vlogs. അപ്പോൾ നമ്മുടെ ദേവക്കുട്ടൻ നല്ല ഉറക്കമാണ്. ആശാൻ രാത്രിയൊക്കെ ഉറക്കം എഴുന്നേറ്റിരിക്കുകയായിരുന്നു. അതിനുശേഷം വെളുപ്പാങ്കാലം ആകുന്ന സമയത്താണ് ഒന്ന് ഉറക്കമായത്. എന്നിരുന്നാൽ പോലും രാവിലെ ഒരു അഞ്ച് മണിക്കും ആറ് മണിക്കും ഇടയിൽ ഉറക്കം എഴുന്നേൽക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഉറക്കം തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ രീതിയിൽ കണ്ണൊക്കെ തുറന്നൊന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കൃത്യം ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എന്തായാലും അവ ഉണർന്നിട്ടുണ്ടാകും. ദേ കണ്ടോ, ഇപ്പോൾ ദേ രാവിലെ ആറ് മണിയായിട്ടുണ്ട്. ഇപ്പോൾ ആശാൻ കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്. എത്ര ലേറ്റായിട്ടാണ് ഉറങ്ങാൻ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് അവൻ എന്തായാലും ഉറക്കം എണീറ്റിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചുറ്റിനും ഒന്ന് നോക്കും, ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആരെയും കണ്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴേ ഇവിടെ ഒരു നിലവിളിയും ബഹളവും ആയിരിക്കും. ഇനി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ആശാനൊന്ന് വെയിറ്റ് ചെയ്യും, അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിക്കുന്നില്ല, അടുത്ത ആളുണ്ടായിട്ട് ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേ ബഹളമായിരിക്കും. പിന്നെ എടുത്തുകൊണ്ട് നടന്ന് സമാധാനിപ്പിച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ മാത്രമേ ഒന്ന് കാം ഡൗൺ ആയി കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ എന്തായാലും തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ടെന്നും ഇവിടെ ക്യാമറയൊക്കെ പിടിച്ച് രാവിലെ തന്നെ നിൽപ്പുണ്ടെന്നുള്ളത് ആശാൻ കണ്ടിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ മനസ്സിലായ രീതിയിലാണ് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ റിയാക്ഷനൊന്നും ഇല്ലാതെ ഒരു പാവത്തെ പോലെ ഇങ്ങനെ അങ്ങ് കിടക്കുക. അതല്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതൊന്നും ആയിരിക്കത്തില്ല. അപ്പോഴേ ഒരു നിലവിളിയും ബഹളവും ഒക്കെ തന്നെ ആയിരുന്നേനെ. ദേ കണ്ടോ, കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഒന്നും അറിയാത്തൊരു പഞ്ചപാവത്തെ പോലെ. ഇനിയിപ്പോൾ അവൻ്റെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുതപ്പൊക്കെ ഒന്ന് മാറ്റുക എന്നുള്ളതാണ്. ചെറിയൊരു ടവൽ ഞാൻ റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം ചെറിയൊരു തണുപ്പുണ്ട് ഇപ്പോഴെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് നല്ല ചൂടാണ്. ഇത് ഞാൻ കുറച്ച് മാസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ലേറ്റായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സീസണിലൊക്കെ കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും നമ്മൾ ഇതിനൊക്കെ ഒന്ന് പൊതിഞ്ഞ് കുഞ്ഞിനെ വെച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് ഷിവർ ചെയ്യാൻ സാധ്യതയുള്ളൊരു ടൈമായിരുന്നു. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും ഇതിനകത്ത് നിന്നൊന്ന് പുറത്ത് കടക്കുക എന്നുള്ളതാണ് അവൻ്റെ അടുത്ത ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. കാലൊക്കെ വെച്ച് എങ്ങനെയെങ്കിലും നമ്മുടെ ടവലൊക്കെ ഒന്ന് ചവിട്ടി നീക്കി കളയുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ ഞാനിവനെ വീഴാതെ സൈഡിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ആ പില്ലോ ഒക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഫീഡിങ് പില്ലോ ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഫീഡിങ് പില്ലോയും അതിൻ്റെ കൂടെ തന്നെ ഒരു ക്രാഡിലും കൂടാതെ തന്നെ ക്രാഡിലിനെ തന്നെ കവർ ചെയ്യുന്ന രീതിയിലുള്ള, ടോട്ടലി കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കൊതുകുവലയുടെ സെറ്റും ഒരു ബേബി ബെഡും ഞാൻ ഇൻസ്റ്റഗ്രാമിലെ ഒരു പേജ് കണ്ടിട്ട് ഹെവൻ ഓഫ് ബേബി എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് കളറ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതേപോലെ തന്നെ അവർക്ക് ഒരുപാട് രീതിയിലുള്ള കോംബോ സെറ്റുകളുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉള്ളതുണ്ട്, ഇതിൽ കൂടുതലുള്ളതുണ്ട്. ഇത്രയും വേണ്ട എന്നുള്ളവർക്ക്, ഇത്രയും സാധനങ്ങൾ വേണ്ട എന്നുള്ളവർക്ക് അതിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ എന്തായാലും ഞാനിത് വാങ്ങിച്ച് ഇപ്പോൾ ഒരു കഴിഞ്ഞൊരു അഞ്ചാറ് മാസമായിട്ട് യൂസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഇതിൽ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല പ്രോഡക്റ്റാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് നോക്കാവുന്നതാണ്.
അപ്പോൾ ദേ നമ്മുടെ ദേവക്കുട്ടൻ ദേ കണ്ടോ, ആ ടവലൊക്കെ പതുക്കെ തള്ളി നീക്കി അതിനകത്ത് നിന്ന് പുറത്ത് കടന്നിട്ടുണ്ട്. അവനിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ഇതൊക്കെ നോക്കിക്കൊണ്ട് ഞാനിവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഇതൊന്ന് മാറ്റി തന്നൂടെ, എന്താ ചെയ്താൽ ഇത്ര കുഴപ്പമെന്ന്. അതുപോലെ ഇന്നത്ര നല്ല മൂഡിലല്ലെന്ന് തോന്നുന്നു ഉറക്കം എഴുന്നേറ്റത്. സാധാരണ നല്ല ചിരിച്ചോണ്ടൊക്കെയാണ് ഉറക്കം എഴുന്നേറ്റ് വരുന്നത്. ഇന്നിപ്പോൾ അത്ര നല്ല മൂഡിലല്ലെന്ന് തോന്നുന്നു. മുഖത്ത് വലിയൊരു ചിരിയും ഒന്നുമില്ല, ചെറിയൊരു ദേഷ്യഭാവമൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം എന്തായിരിക്കും അടുത്ത കലാപരിപാടി എന്നുള്ളത് ഞങ്ങളുടെ നേരത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ മനസ്സിലാകും. ഇതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഉറക്കമൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള രംഗങ്ങൾ എന്താണ് ഇവിടെ എന്നുള്ളത്. ആദ്യം ഞാനും ഇവനുമായിട്ട് കുറച്ച് നേരം ഒരു കോൺവെർസേഷനൊക്കെ കാണും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി പാലൊക്കെ കുടിച്ച് നല്ല ഉഷാറായതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒക്കെ എണീറ്റ് വരും. പിന്നെ അവരുമായിട്ട് കുറച്ച് നേരം കലാപരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഒരു കുട്ടി വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുന്നേ ഈ ഒരു എപ്പിസോഡായിരുന്നു അപ്ലോഡ് ചെയ്യേണ്ടത്. പക്ഷേ ഇവൻ്റെ ഓരോരോ ഘട്ടങ്ങളനുസരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്, ജനിച്ചിത്ര നാൾ ആയി എന്നുള്ള രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് ഇത് നേരത്തെ എടുത്തു വെച്ച വീഡിയോസോ പ്ലാൻഡ് വീഡിയോസോ ഒന്നുമല്ല. ചില മൊമെൻറ്റ്സ് നമുക്ക് ഷൂട്ട് ചെയ്ത് വെക്കണമെന്ന് തോന്നുമ്പോഴത്തേക്ക് ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെക്കുക, പിന്നീട് എപ്പോഴെങ്കിലും അതിനെ വീഡിയോ ആക്കാൻ തോന്നി വീഡിയോ ആക്കുന്നതാണ്. അതുകൊണ്ട് ഇത് ലേറ്റായിട്ടാണ് വന്നത് ഈ ഒരു വീഡിയോ. എന്തായാലും ഇത്രയും മാത്രമേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ദേവക്കുട്ടൻ്റെ ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂടാതെ ഒരു കുഞ്ഞു കമൻറ്റും കൂടി ഇട്ടേക്കുക പറ്റുമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.